ഇതുവരെ നടന്നു നീങ്ങിക്കൊണ്ടിരുന്ന ആ കഠിനമായ താഴ്വര അവസാനിക്കാറായിരിക്കുന്നു. നീ നിന്റെ സ്വന്തം കരുത്തുപയോഗിച്ച് അതിൽ നിന്നും പുറത്തുകടക്കാനുള്ള വഴി കണ്ടെത്തിയതുകൊണ്ടല്ല അത് സംഭവിക്കുന്നത്. മറിച്ച് എന്റെ സ്വന്തം കരങ്ങൾ കൊണ്ട് ഞാൻ നിന്നെ ഉയർത്താൻ പോകുന്നതുകൊണ്ടാണ്. ഇരുളിൽ നീ വെച്ച ഓരോ ചുവടും ഞാൻ സൂക്ഷ്മമായി വീക്ഷിക്കുന്നുണ്ടായിരുന്നു. മറ്റാരും കാണാതെ നീ ഒഴുക്കിയ ഓരോ തുള്ളി കണ്ണുനീരും ഞാൻ എണ്ണിക്കഴിഞ്ഞു. നിന്റെ പതുക്കെയുള്ള ഓരോ പ്രാർത്ഥനകളും നിശബ്ദമായ ഓരോ തേങ്ങലുകളും എന്തുകൊണ്ടാണ് ഈ കഷ്ടപ്പാട് ഇത്രത്തോളം നീണ്ടുപോകുന്നത് എന്ന നിന്റെ ഓരോ ദയനീയമായ ചോദ്യങ്ങളും ഞാൻ കേട്ടു. ഈ അന്ധകാരം ഒരിക്കലും നിനക്കുള്ള ഒരു ശിക്ഷയായിരുന്നില്ല എന്ന് നിന്നോട് പറയാൻ ഞാൻ വന്നിരിക്കുന്നു. അത് നിന്റെ ഒരുക്കമായിരുന്നു. താഴ്വര ഒരിക്കലും ഞാൻ അവിടെ ഇല്ലാതിരുന്നതിന്റെ തെളിവല്ല, മറിച്ച് നിന്റെ ഉള്ളിൽ ഏറ്റവും ആഴമേറിയതും നിന്നെ അടിമുടി മാറ്റുന്നതുമായ എന്റെ പ്രവർത്തികൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന വിശുദ്ധമായ ഒരിടമായിരുന്നു അത്. നീ ഇപ്പോൾ ആയിരിക്കുന്ന ഈ താഴ്വര, അവസാനമില്ലാത്തതെന്നും ശ്വാസം മുപ്പിക്കുന്നതെന്നും നിനക്ക് തോന്നുന്ന ഈ ഇടം, ഇവിടെ നിഴലുകൾ വെളിച്ചത്തേക്കാൾ കടുപ്പമേറിയതായി നിനക്ക് തോന്നുന്നു. ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കാൻ നിന്റെ പക്കലുള്ളതിനേക്കാൾ കൂടുതൽ കരുത്ത് ആവശ്യമാണെന്ന് നീ കരുതുന്നു. എന്നാൽ ഇതിന്റെ ഓരോ നിമിഷവും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നീ ഈ ഇരുണ്ട ഇടത്തിലേക്ക് പ്രവേശിച്ചത് ഞാൻ കണ്ടു. നീ ഉറച്ചു വിശ്വസിച്ചിരുന്ന പാതകൾ പെട്ടെന്ന് അപ്രത്യക്ഷമായപ്പോൾ നിന്റെ കണ്ണുകളിൽ കണ്ട പരിഭ്രമം ഞാൻ കണ്ടു. നീ വിശ്വസിച്ചിരുന്ന മനുഷ്യർ നിന്നെ വിട്ടുപോയപ്പോൾ നിന്റെ ഹൃദയം തകരുന്നത് ഞാൻ അറിഞ്ഞു. ആ ഭാരം താങ്ങാനാകാതെ നിന്റെ ഉള്ളിൽ നീ കരഞ്ഞ ആ നിശബ്ദമായ നിലവിളി ഞാൻ കേട്ടു. ആ കഠിനമായ ഓരോ നിമിഷങ്ങളിലും ഞാൻ നിന്റെ തൊട്ടടുത്തുണ്ടായിരുന്നു. നീ തളർന്നുപോയപ്പോൾ നിന്നെ താങ്ങി നിർത്തുകയും നിന്റെ ആത്മാവിലേക്ക് കരുത്തു പകരുകയും ചെയ്തത് ഞാനാണ്. നീ തനിച്ചാണെന്ന് നീ കരുതി, പക്ഷേ നീ ഒരിക്കലും ഒറ്റക്കായിരുന്നില്ല. ഒരു നിമിഷം പോലും നീ ഒറ്റയ്ക്കായിരുന്നില്ല. നിന്റെ ഈ താഴ്വരയെയും അന്ധകാരത്തെയും നീ കാണുന്ന രീതിയെ പൂർണ്ണമായും മാറ്റുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ വെളിപ്പെടുത്തുകയാണ്. നിനക്ക് നിന്റേതെന്ന് തോന്നിയിരുന്ന പലതും നിന്നിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ട ഈ കാലഘട്ടം നിന്നെ രൂപപ്പെടുത്തുന്ന ഒന്നാണ്. ഈ താഴ്വര നിനക്കുള്ള ശിക്ഷയല്ല, അത് നിന്റെ ഒരുക്കമാണ്. ഇരുപ്പ് ഞാനില്ലാതിരിക്കുന്നതിന്റെ തെളിവല്ല, മറിച്ച് എന്റെ സാന്നിധ്യം ഏറ്റവും ആഴത്തിൽ നിനക്ക് അനുഭവപ്പെടാൻ പോകുന്ന വിശുദ്ധമായ ഇടമാണ്. നീ ഇപ്പോൾ അനുഭവിക്കുന്ന വേദന വെറുതെയുള്ള ഒന്നല്ല, അത് നിന്നെ ശുദ്ധി ചെയ്യാനുള്ള പ്രക്രിയയാണ്. താഴ്വരകളെ ഞാൻ പാഴാക്കാറില്ല, എന്റെ പൈതലേ. കൃത്യമായ ലക്ഷ്യങ്ങളില്ലാതെ ഒരു അന്ധകാരത്തെയും ഞാൻ അനുവദിക്കില്ല. നീ ഇപ്പോൾ കടന്നുപോകുന്നതെല്ലാം നിന്റെ നന്മയ്ക്കായി ഞാൻ കൃത്യമായി രൂപപ്പെടുത്തിയ വലിയൊരു പദ്ധതിയുടെ ഭാഗമാണ്. അവസാനം നീ ഇതിൽ നിന്ന് പുറത്തുവന്ന് ഞാൻ നിനക്കായി ചെയ്ത കാര്യങ്ങൾ കാണുമ്പോൾ നീ മുട്ടുകുത്തി എന്നെ ആരാധിക്കും. ശത്രു നിന്റെ കാതുകളിൽ മന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന അസത്യങ്ങളെ തകർക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ നിന്നോട് പറയട്ടെ.
നീ മറക്കപ്പെട്ടവനാണെന്നും നീ ഉപേക്ഷിക്കപ്പെട്ടവനാണെന്നും അവൻ നിന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ താഴ്വര എനിക്ക് നിന്നോട് സ്നേഹമില്ലാത്തതിന്റെ തെളിവാണെന്നും ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ നിന്നെ ഇങ്ങനെ കഷ്ടപ്പെടാൻ അനുവദിക്കില്ലായിരുന്നുവെന്നും അവൻ നിന്നെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അതെല്ലാം നിന്നെ സത്യത്തിൽ നിന്നും എന്റെ അളവറ്റ സ്നേഹത്തിൽ നിന്നും അകറ്റാൻ നരകത്തിൽ നിന്നുമുണ്ടായ നുണകൾ.